ഈസ്റ്റർ പേരും തീയതിയും. ഈസ്റ്റർ എന്ന പേരിൻ്റെ ഉത്ഭവം നോക്കാം. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരിടത്തും ഈസ്റ്റർ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുള്ളതായി കാണുന്നില്ല. പുനരുത്ഥാനം എന്ന വാക്കും ഈസ്റ്റർ എന്ന വാക്കും ഭാഷാപരമായി ബന്ധമൊന്നുമില്ല. 5-ാം നൂറ്റാണ്ട് മുതൽ 7-ാം നൂറ്റാണ്ട് വരെ ഇംഗ്ലണ്ടിലേക്ക് കുടിയേറിയ ജർമ്മൻകാരായ സാക്സൺ വംശജരുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ നിന്ന് ജന്മമെടുത്തതാണ് ഈസ്റ്റർ എന്ന ഇംഗ്ലീഷ് പദം. അവരുടെ ഓസ്ട്രേ എന്ന വസന്തകാല ദേവതയുടെ പേരിൽ നിന്നാണ് ഈസ്റ്റർ വരുന്നത്. ഗ്രീക്ക്, അരമായ, ലത്തീൻ ഭാഷകളിൽ യേശുവിൻ്റെ പുനരുത്ഥാനത്തെ സൂചിപ്പിക്കാൻ പാസ്ക എന്ന പദമാണ് ഉപയോഗിച്ചിരുന്നത്. അതുതന്നെ ഹീബ്രുവിൽ നിന്നും കടമെടുത്തതായിരുന്നു. മിക്ക ഓർത്തഡോക്സ് സഭകളിൽ ഇന്നും പാസ്ക എന്ന പദം തന്നെയാണ് യേശുവിൻ്റെ പുനരുത്ഥാന രഹസ്യങ്ങളെ സൂചിപ്പിക്കാനായി ഉപയോഗിക്കുന്നത്. വസന്തകാലത്ത് ആഘോഷിക്കപ്പെടുന്ന ഒരു തിരുനാളെന്ന നിലയിൽ യേശുവിൻ്റെ മരണത്തിൽ നിന്നും ജീവനിലേക്കുള്ള ഉദയത്തെ കാണിക്കുന്ന പദമെന്ന നിലയിൽ ഈസ്റ്റർ പെട്ടെന്ന് തന്നെ ഒരു പ്രശസ്ത പദമായി തീർന്നു. പല കാരണങ്ങളാൽ ഈസ്റ്റർ ആഘോഷിച്ചിരുന്ന സമയം യേശുവിൻ്റെ ഉത്ഥാനത്തിൻ്റെ എല്ലാ അർത്ഥതലങ്ങളെയും ഉൾക്കൊള്ളുന്നതായിരുന്നു. പൂക്കൾ വിരിയുകയും മരങ്ങളും ചെടികളും പുതിയ ഇതളുകൾ വിടർത്തി ജീവൻ്റെ സാന്നിധ്യം അറിയിക്കുകയും ചെയ്യുന്ന പുഷ്പകാലം കൂടിയായിരുന്നു അത്. സൂര്യൻ വേണ്ടത്ര വെളിച്ചം തരാതെ മറഞ്ഞിരിക്കുന്ന ശീതകാലത്തിൽ നിന്നും പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും പുതുജീവൻ്റെയും പ്രകാശരശ്മികൾ വീശിക്കൊണ്ട് നല്ല കാലം വരുന്ന സമയവുമാണ് ഈസ്റ്റർ സമയം. നമ്മുടെ കർത്താവിൻ്റെ ഉയർപ്പ് തിരുനാളായ ഈസ്റ്ററിൻ്റെ അർത്ഥങ്ങളെല്ലാം ഇതിൽ ഉൾക്കൊണ്ടിരിക്കുന്നു. ഈസ്റ്റർ തീയതിയുടെ കാര്യങ്ങളെ നോക്കാം. ക്രിസ്തുമസിൽ നിന്നും വ്യത്യസ്തമായി ഈസ്റ്റർ ദിനം ഓരോ വർഷവും മാറിക്കൊണ്ടിരിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തീയതി നിശ്ചയിക്കുന്നത്? എന്തുകൊണ്ടാണ് ചില ഓർത്തഡോക്സ് സഭകൾ മറ്റ് ക്രിസ്തീയ വിഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വേറൊരു ദിവസം ഈസ്റ്റർ ആഘോഷിക്കുന്നത്? പലരും മിക്കപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉള്ള ഉത്തരമാണ് ഇവിടെ പറയുന്നത്. ലോകത്തിലെ മിക്കവാറും എല്ലാ മതങ്ങൾക്കും സംസ്കാരങ്ങൾക്കും അവരുടേതായ കലണ്ടറുകളുണ്ട്. എന്നാൽ എല്ലാവരും അംഗീകരിക്കുന്ന ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന കലണ്ടറാണ് ഗ്രിഗോറിയൻ കലണ്ടർ. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് നാം ഈസ്റ്ററും മറ്റു തിരുനാളുകളും ആഘോഷിക്കുന്നത്. 1582 ഗ്രിഗറി 13-ാമൻ മാർപ്പാപ്പ അന്ന് ഏറ്റവും പ്രചാരത്തിലിരുന്ന ജൂലിയൻ കലണ്ടറിൽ ചില മാറ്റങ്ങൾ വരുത്തി. പിന്നീട് ചരിത്രത്തിൽ ഈ കലണ്ടർ ഗ്രിഗോറിയൻ കലണ്ടർ എന്നറിയപ്പെടാൻ തുടങ്ങി. റോമൻ ചക്രവർത്തിയായിരുന്ന ജൂലിയസ് സീസർ BC 46 നടപ്പിലാക്കിയ കാലഗണനാ രീതിയാണ് ജൂലിയൻ കലണ്ടർ എന്നറിയപ്പെട്ടിരുന്നത്. ഗ്രിഗറി മാർപ്പാപ്പ ഈ കലണ്ടറിൽ വരുത്തിയ മാറ്റങ്ങളിൽ പ്രധാനം ഈസ്റ്റർ ദിനം കണക്കാക്കുന്ന രീതിയാണ്. ഈസ്റ്റർ ആചരണത്തെ സംബന്ധിച്ച് സഭയിൽ ആദ്യമായി ഉണ്ടായ ഒരു പൊതുനിർദ്ദേശം AD 325 Nicaea സൂനഹദോസിലുണ്ട്. ക്രിസ്ത്യാനികളെല്ലാവരും എല്ലായിടത്തും ഈസ്റ്റർ ഒരേ ദിവസം ആചരിക്കണമെന്നതായിരുന്നു ആ നിർദ്ദേശം. ഗ്രിഗോറിയൻ കലണ്ടറിലെ മാറ്റത്തിൻ്റെ പ്രധാന ഉദ്ദേശം ആദിമസഭയിലെ ഈസ്റ്റർ ആഘോഷ സമയം തിരികെ കൊണ്ടുവരിക എന്നുകൂടിയായിരുന്നു.
എന്തുകൊണ്ടാണ് ഈസ്റ്റർ ദിനം എല്ലാ വർഷവും മാറി വരുന്നത്? മാർച്ച് മാസത്തിലെ ആദ്യത്തെ അമാവാസിക്ക് ശേഷം വരുന്നതോ ആദ്യത്തെ തുല്യദിന രാത്രികാലത്തിനും, അതായത് രാവിനും പകലിനും ഒരേ ദൈർഘ്യം വരുന്നതിന് ശേഷം വരുന്നതോ ആയ ഞായറാഴ്ചയാണ് ഈസ്റ്റർ ഞായർ. അങ്ങനെ കണക്കാക്കുമ്പോൾ മാർച്ച് 22-നും ഏപ്രിൽ 26-നും ഇടയ്ക്കുള്ള ഒരു ഞായറാഴ്ചയായിരിക്കും ഈസ്റ്റർ. ജൂലിയൻ കലണ്ടർ ഉപയോഗിക്കുന്ന ഓർത്തഡോക്സ് സഭകളിൽ ഇത് ഏപ്രിൽ 3-നും മെയ് 10-നും ഇടയിലുള്ള ഒരു ഞായറാഴ്ചയായിരിക്കും. ഈസ്റ്ററിൻ്റെ തീയതിക്കനുസൃതമായി ഓശാന, പെസഹ, ദുഃഖവെള്ളി, സ്വർഗാരോഹണം, പെന്തക്കുസ്ത തിരുനാളുകളും ഓരോ വർഷവും മാറിക്കൊണ്ടിരിക്കും. പാശ്ചാത്യ രാജ്യങ്ങളിലെ കാലങ്ങളുടെ വ്യതിയാനമനുസരിച്ച് ഈ സമയം ഈസ്റ്റർ തിരുനാളിൻ്റെ അർത്ഥം ഏറ്റവും പ്രകടമാകുന്ന സമയമാണ്. ഈസ്റ്റർ ആരംഭിക്കുന്നത് മുതൽ രാത്രി കുറയുകയും പകലിൻ്റെ ദൈർഘ്യം കൂടുകയും ചെയ്യും. ഈസ്റ്റർ അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്കും മരണത്തിൽ നിന്നും ജീവനിലേക്കുമുള്ള മാറ്റമാണെന്ന സന്ദേശവും നമുക്ക് നൽകുന്നു. 1997 ആഗോള സഭയുടെ കൂട്ടായ്മ എല്ലാ ക്രിസ്തീയ സഭാ വിഭാഗങ്ങളും ഒരേ ദിവസം ഈസ്റ്റർ ആചരിക്കണമെന്ന് ആവശ്യപ്പെടുകയും അതിനുവേണ്ട ചില പ്രായോഗിക നിർദ്ദേശങ്ങൾ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഓർത്തഡോക്സ് സഭാതലവനുമായുള്ള കൂടിക്കാഴ്ചകളിലും രണ്ടു കൂട്ടർക്കും സ്വീകാര്യമായ ഒരു ഈസ്റ്റർ ദിനം കണ്ടെത്തുന്നതിനുള്ള പരിശ്രമങ്ങൾ നടക്കുന്നതായി ഉള്ള വാർത്തയുണ്ടായിരുന്നു. പക്ഷേ പ്രായോഗികമായി മേൽപ്പറഞ്ഞ കാര്യങ്ങളിലൊന്നും ഇതുവരെയും മാറ്റങ്ങൾ സംഭവിച്ചിട്ടില്ല.
Don't wanna hold back.